ക്രിക്കറ്റിന്റെ പറുദീസയിൽ കാൽപന്തിന്റെ രാജകുമാരൻ കാൽവെച്ചു. ഇടംകാൽ മാന്ത്രികനെ കാണാൻ നീലയും വെള്ളയും കലർന്ന ഗ്യാലറി ആർത്തിരമ്പിക്കൊണ്ടേയിരുന്നു. ലുസൈൽ സ്റ്റേഡിയത്തിലെ സ്വപ്ന സാക്ഷാത്കാരം പോലെ അവർക്കിതുമൊരു വർണ്ണചിത്രമാണ്. റൊസാരിയോയിലെ തെരുവുകളിൽ നിന്ന് ലോകം വെട്ടിപ്പിടിച്ചവനെ ഹൃദയത്തിൽ അവർ ചേർത്ത് വെച്ചു. ജന്മനാടെന്ന പോൽ ഇന്ത്യൻ മണ്ണിലെ മനുഷ്യരുടെ സ്നേഹവായ്പകൾക്ക് മുന്നിൽ ആ മനുഷ്യൻ അത്ഭുതം പൂണ്ടു. ക്രിക്കറ്റിനെ നെഞ്ചേറ്റുന്ന ജനതയ്ക്ക് കാൽപന്തിന്റെ മാന്ത്രികനിത്ര അഭിനിവേശമായതെങ്ങനെയായിരിക്കണം? മറ്റൊരു രാജ്യത്തിന്റെ നായകനിത്ര ആവേശം നിറച്ചതെങ്ങനെയാകണം? രാജ്യാതിർത്തികൾക്കപ്പുറം മനുഷ്യരുടെ ഹൃദയബന്ധങ്ങളെന്ന് മാത്രമാണ് ഉത്തരം. വാങ്കഡെയിലെ ഈ ഫ്രെയിമിലേക്ക് കണ്ണുകളൊന്നുടക്കി. ക്രിക്കറ്റിന്റെ ദൈവം ഫുട്ബോളിന്റെ ഇതിഹാസത്തെ ചേർത്ത് നിർത്തുന്നൊരു മനോഹര ചിത്രം. അതിർത്തികൾക്കപ്പുറം മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന കായിക മധുര നിമിഷങ്ങൾ. വാങ്കഡെയിലെ ഗ്യാലറിയും സ്ക്രീനുകൾക്ക് മുന്നിലെ മനുഷ്യരും ആ ദൃശ്യങ്ങൾ മതിയാവോളം ആസ്വദിച്ചു. സ്വപ്നങ്ങളുടെ നഗരമാണ് മുംബൈ. ഇന്ത്യ ലോകകപ്പ് നേടിയത് ഇവിടെ വെച്ചാണ്. മറ്റൊരു സ്വപ്നം കൂടി യാഥാർത്ഥ്യമാകുന്നു. ലോകകപ്പ് നേടിയപ്പോഴുള്ള പത്താം നമ്പർ ജേഴ്സി മെസ്സിക്ക് നൽകി സച്ചിന്റെ വാക്കുകളാണിത്. ഇതിഹാസങ്ങളുടെ ആശ്ലേഷണത്താൽ ലോകം മുഴുവൻ ആ ദൃശ്യങ്ങൾ സഞ്ചരിച്ചു. ഇന്ത്യയുടെ സ്നേഹമറിഞ്ഞ് മെസ്സി മടങ്ങുകയാണ്. ഞങ്ങൾ തിരിച്ചു വരുമെന്ന മിശിഹായുടെ വാക്കുകൾ ഇന്ത്യയിലാകെ അലയടിച്ചു. മഴവില്ലഴകിൽ അയാളിൽ പിറന്ന അത്ഭുതങ്ങൾ സ്ക്രീനുകളിലൂടെ ഉറക്കമൊഴിച്ചു കണ്ട കോടിക്കണക്കിന് ഇന്ത്യക്കാർക്കിത് അനശ്വര നിമിഷമാണ്. കാത്തിരിപ്പിനും പരാജയങ്ങൾക്കുമപ്പുറം പ്രതീക്ഷയുടെ തിരുനാളം കാത്തുവെച്ച് ഖത്തറിലുയർത്തിയ ലോക കിരീടം ഏതൊരു മനുഷ്യന്റെയും പ്രത്യാശയുടെ ജീവിതത്തെ അടയാളപ്പെടുത്തും. അതിനാൽ വീണ്ടും ഒരു വിശ്വവേദിയിൽ നിങ്ങൾ കാൽപന്തിൽ തീർക്കുന്ന വിസ്മയങ്ങൾ ഇന്ത്യൻ തെരുവുകളിൽ കട്ടൗട്ടുകളായി ഉയരും. ഒരിക്കൽ കൂടി ആ കൈകളിൽ ലോകകപ്പിന്റെ പ്രഭ ചൊരിയാൻ ഇനി ആരാധകരുടെ കാത്തിരിപ്പാണ്.